ചെറുവത്തൂർ കുളങ്ങാട്ട് മലയിൽ നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തി ആഴത്തിലുള്ള വിള്ളൽ വീണു. ചൊവ്വാഴ്ച രാവിലെ ചരൽമണ്ണും ചെളിവെള്ളവും ഒലിച്ചിറങ്ങുന്നത് കുന്നിന് താഴെയുള്ള വീട്ടുകാർ കണ്ടതോടെയാണ് കുന്നിൻ മുകളിലെ വൻ വിള്ളൽ നാടറിയുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Kulangattu Nellikkal bus സ്റ്റോപ്പിന് മുകളിലായി വാഹനങ്ങൾ കുന്നിലേക്ക് കയറുന്ന റോഡിന്റെ പകുതി പിളർന്നാണ് ചരൽ മണ്ണും ചെളിവെള്ളവും താഴേക്ക് ഒഴുകിയിറങ്ങിയത്. വിവരം പടർന്നതോടെ ആദ്യം ചന്തേര പോലീസും തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ മലയിലെ വിള്ളൽ ഉച്ചയോടെ വലിയ ചാലായി രൂപപ്പെട്ടു. റോഡിന്റെ പാർശ്വത്തെ കല്ലുകളും ചരൽ മണ്ണുമിളകി വീഴുകയും ചെയ്തു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ കുളങ്ങാട്ട് മലയിലും പയ്യങ്കി ജവാൻ നഗറിലും കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും സന്ദർശിച്ചു. എം രാജഗോപാലൻ എംഎൽഎ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, vice president P V Raghavan, ഭരണസമിതി അംഗങ്ങൾ, എഡിഎം പി അഖിൽ, തഹസിൽദാർ ടി ജയപ്രസാദ്, ദുരന്ത നിവാരണ ചുമതല വഹിക്കുന്ന P V Tulsidas, Thuruthy village officer K Suresh, ദേശീയ ദുരന്ത നിവാരണ സേനാ ഇൻസ്പെക്ടർ രാജ്പുത്തിന്റെ നേതൃത്വത്തിൽ ആർഡിആർഎഫ് ചെന്നൈ ആർക്കോണം നാലാം ബറ്റാലിയനിലെ 26 പേരടങ്ങുന്ന സംഘം, വനം, ജിയോളജി, ആരോഗ്യം, വൈദ്യുത വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു.
കുളങ്ങാട്ട് മലയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ട് താഴെയുള്ള കുറച്ച് കുടുംബങ്ങളെ മാറ്റി ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒരു സ്ഥിരം ഡ്രെയിനേജ് സംവിധാനം ഒരുക്കേണ്ട ആവശ്യകതയുണ്ട്. ആയതിലേക്ക് ഫോറസ്റ്റിന്റെയും പഞ്ചായത്തിന്റെയും എസ് സി ഡിപ്പാർട്ട്മെൻറ്റിന്റെയും സംയുക്തത്തിൽ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നതാണ്.
പരിസരത്തെ 11 കുടുംബങ്ങളിലെ 27 പേരെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.